പൈസന്റെ പറഞ്ഞില്ലേ?
നിരവധി സാമൂഹിക വിഷയങ്ങളിൽ യുവത്വത്തിന്റെ ശബ്ദമാകുന്ന സംഘടനയാണ് ഡിവൈഎഫ്ഐ. പൊതിച്ചോർ സമർപ്പണം, വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണങ്ങളുടെ വിതരണം, വീടില്ലാത്തവർക്ക് വീടുകൾ നിർമ്മിച്ചു നൽകൽ, രക്തദാന ക്യാമ്പുകൾ തുടങ്ങിയ കാര്യങ്ങളിൽ എന്നും മുന്നിലാണ് ഈ സംഘടനയും പ്രവർത്തകരും. അന്തരിച്ച ഡിവൈഎഫ്ഐ തിരുവട്ടൂർ മേഖലാ സെക്രട്ടറി പി വി രതീഷിന്റെ മകൻ ആരൂട്ടനെ നെഞ്ചോട് ചേർത്തിരിക്കുകയാണ് ഡിവൈഎഫ്ഐ നേതാക്കൾ. പിറന്നാൾ ദിവസമായ ബുധനാഴ്ചയാണ് ആരോൺ രതീഷിന് ഏറെക്കാലത്തെ സ്വപ്നമായിരുന്ന സൈക്കിൾ സമ്മാനമായി നൽകിയത്. അച്ഛൻ കൂടെയില്ലെങ്കിലും ആരൂട്ടന്റെ സ്വപ്നങ്ങൾക്ക് തണലാവുകയാണ് തിരുവട്ടൂരിലെ ഡിവൈഎഫ്ഐ നേതാക്കൾ. തളിപ്പറമ്പ് പാച്ചേനിയിലെ ആറു വയസ്സുകാരൻ ആരോണിനെയും അവന്റെ ഡയറിക്കുറിപ്പും ആരും മറന്നു കാണാനിടയില്ല. തന്റെ അച്ഛന്റെ പേരിൽ നടന്ന സമ്മേളനത്തിൽ പങ്കെടുത്തതിന്റെ ഡയറിക്കുറിപ്പും ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിരുന്നു. ഇന്ന് രാവിലെ മുതൽ ഞാൻ അച്ഛന്റെ ഡിവൈഎഫ്ഐയുടെ തിരുവട്ടൂർ മേഖലാ സമ്മേളനം നടക്കുന്നതിനിടയിൽ പോയി. അവിടെ അച്ഛന്റെ പേരിലാണ് സമ്മേളനമുണ്ടായത്. ഇതായിരുന്നു കൊച്ചു സഖാവിന്റെ വാക്കുകൾ. തന്റെ പിറന്നാൾ ദിനത്തിൽ ഏറെക്കാലമായുള്ള ആരൂട്ടന്റെ സ്വപ്നം സാക്ഷാത്കരിച്ചിരിക്കുകയാണ് തിരുവട്ടൂരിലെ സഖാക്കൾ. അച്ഛനോട് പറഞ്ഞ സൈക്കിൾ എന്ന സ്വപ്നം ബുധനാഴ്ച അച്ഛന്റെ സുഹൃത്തുക്കൾ ആരോണിന് നേരിട്ടെത്തി കൈമാറുകയായിരുന്നു. സൈക്കിൾ സമ്മാനിക്കുന്ന വീഡിയോ ബിനീഷ് കോടിയേരി പങ്കുവച്ചതും സമൂഹ മാധ്യമങ്ങളിൽ ഇതിനോടകം ശ്രദ്ധ നേടിക്കഴിഞ്ഞു. പാച്ചേനി ഗവൺമെന്റ് ഹൈസ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ആരോൺ രതീഷ് എന്ന ആരൂട്ടൻ. സൈക്കിൾ കൂടാതെ സ്റ്റഡി ടേബിളും ആരോണിന് സമ്മാനമായി അച്ഛന്റെ സുഹൃത്തുക്കൾ നൽകിയിരുന്നു. അച്ഛന്റെ ഓർമ്മകൾക്ക് മരണമില്ലെന്ന് ആരൂട്ടൻ തെളിയിക്കുമ്പോൾ രതീഷിന്റെ കുടുംബത്തിന് താങ്ങും തണലുമാവുകയാണ് സുഹൃത്തുക്കളും പാർട്ടി അംഗങ്ങളും. രതീഷിന്റെ കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകുന്നതിനും കുടുംബത്തെ സഹായിക്കുന്നതിനും ഡിവൈഎഫ്ഐ സഹായ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്.